രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
സൈൻ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായിട്ടുള്ള ടൂ വീലർ വിതരണം ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് എൻ രാധാകൃഷ്ണൻ നിർവഹിച്ചു. സ്ത്രീ ശാക്തീകരണം ലക്ഷ്യമാക്കി അൻപത് ശതമാനം ഗുണഭോക്തൃ വിഹിതം മാത്രം നൽകി ബുക്കിംഗ് ചെയ്ത വനിതകൾക്കുള്ള ടൂ വീലറുകളുടെ വിതരണം ഫോർട്ട് കൊച്ചി പള്ളത്തിരാമൻ മൈതാനിയിൽ നടന്നു. വിതരണോദ്ഘാടനം സൈൻ ട്രസ്റ്റ് സംസ്ഥാന ചെയർമാനും ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ എ എൻ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
ചില ആളുകൾ ഞങ്ങളോട് ചോദിക്കും, നൂറ്റി ഇരുപത് കോടി രൂപ കൊടുക്കുമ്പോൾ മോഡി കാശ് തരുന്നുണ്ടാവും. ഏഹ് അത് വേറെ റൂട്ടിൽ കൂടി ഏഹ് നമ്മുടെ ശിവകുമാർജിയും പ്രിയയും നമ്മുടെ പിന്നെ രഘുറാംജിയും പിടിച്ച് ആ റൂട്ടിൽ കൂടി ഈ സാധനം ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് പലപ്പോഴും വളരെ ചർച്ചാ വിഷയമാണ്. ഞങ്ങൾ ഈ സി എസ് ആർ ഫണ്ട് എന്ന് പറയുമ്പോൾ ഞങ്ങളത് പൊതുജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിച്ചിട്ടുള്ളത്, ഇത് ഇന്ത്യയുടെ പാർലമെന്റിൽ നിർമ്മല സീതാരാമൻ നേരത്തെ ഉണ്ടായിരുന്ന സി എസ് ആർ ഫണ്ടിൽ ചില കർക്കശമായ നൂറ് ശതമാനവും കമ്പൽസറിയായി അഞ്ഞൂറ് കോടി രൂപയിൽ കൂടുതൽ വിറ്റുവരവുള്ള എല്ലാ സ്ഥാപനങ്ങളും.
സൈൻ ട്രസ്റ്റിന്റെ നാഷണൽ എൻ ജി ഒ അസോസിയേഷന്റെയും നേതൃത്വത്തിൽ കേരളത്തിലുടനീളം നടന്നുവരുന്ന വിതരണത്തിന്റെ പതിനാലാം ഘട്ട വിതരണ ഉദ്ഘാടനമാണ് നടന്നത്. ബി ജെ പി മണ്ഡലം പ്രസിഡന്റും ഏഴാം ഡിവിഷൻ കൗൺസിലറുമായ രഘുരാമ പൈ ജെ അധ്യക്ഷനായ ചടങ്ങിൽ സൈൻ സംസ്ഥാന സെക്രട്ടറി രൂപേഷ് ആർ മേനോൻ മുഖ്യ പ്രഭാഷണം നടത്തി. സൈൻ സംസ്ഥാന ട്രഷറർ കെ ടി ബിനീഷ്, ഇരുപത്തിയെട്ടാം ഡിവിഷൻ കൗൺസിലറും കൊച്ചി നഗരസഭ ടാക്സ് അപ്പീൽ കമ്മിറ്റി ചെയർപേഴ്സണുമായ അഡ്വക്കേറ്റ് പ്രിയ പ്രശാന്ത്, സൈൻ കൊച്ചി കോർഡിനേറ്ററും ബി ജെ പി മട്ടാഞ്ചേരി മണ്ഡലം ജനറൽ സെക്രട്ടറിയുമായ വി ശിവകുമാർ കമ്മത്ത്, സംസ്ഥാന കൗൺസിൽ അംഗം എസ് ആർ ബിജു, ഭാരവാഹികളായ എസ് സീതാറാം, പ്രശാന്ത് പ്രഭു, മനീഷ് മമ്മയ്യ, കെ ബാലൻ, ധന്യാച്ചി മല്യ, എൽ രവി, സുമേഷ് എസ് എസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
എല്ലാവരും പണ്ട് മുതലേ സി എസ് ആർ ഫണ്ട് എന്ന് പറയുന്ന ഒരു പ്രതിഭാസം കണ്ട് കേട്ടിട്ടുണ്ടാവാം, പക്ഷെ കണ്ടിട്ടുണ്ടാവില്ല. ഒരു പക്ഷെ ഞാനും പൊതുരംഗത്ത് പ്രവർത്തിക്കുമ്പോഴും സി എസ് ആർ ഉണ്ട്, പക്ഷെ ഈ സി എസ് ആർ ആർക്ക്, എന്തിന്, ആരുപയോഗിക്കുന്നു, നമ്മൾക്കൊന്നും അറിയില്ല. ഒരുപക്ഷെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രവർത്തകർ എന്തെങ്കിലും ഒരു പേര് പറഞ്ഞ് ആ സി എസ് ആർ ഏതെങ്കിലും ഒരു പൊതുപരിപാടിക്ക് വേണ്ടി ഉപയോഗിക്കും. പക്ഷെ അത് ജനങ്ങളുടെ കൈകളിൽ എത്താറുണ്ടായിരുന്നില്ല. പക്ഷേ ആദ്യമായിട്ടാണ് സൈൻ എന്ന് പറയുന്ന സംഘടനയും എൻ ജി ഒ കോൺഫെഡറേഷനും കൂടി ഈ സി എസ് ആർ ഫണ്ട് ഓരോ ഉപഭോക്താക്കളുടെ കയ്യിലും പല രീതിയിലുള്ള പ്രവർത്തനമായിട്ടും അവരുടെ കൈകളിൽ എത്തിക്കാമെന്ന് തെളിയിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ഇനി നിങ്ങളോട് നിങ്ങൾക്ക് ആ- നിങ്ങളോട് ആരും ഒന്നും പറയേണ്ടി വരില്ല എന്താണ് സി എസ് ആർ. കാരണം നിങ്ങളെല്ലാവരും ഈ സി എസ് ആർ ഫണ്ടിന്റെ ഗുണഭോക്താക്കളാണ്.
NEWS bureau, Fort Kochi.